My God, hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് പുറത്തോട്ടൊന്ന് ഇറങ്ങുവാണ്. ബട്ടർഫ്ലൈ ഗാർഡൻ ഇവിടെ അടുത്താണ്. കുറേ നാളായിട്ട് കാണാൻ പോകുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണേ. വണ്ടി വന്നു. ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ടാക്സിയിൽ പോകുന്നതാണ് എളുപ്പം. മെട്രോയിൽ പോകുന്ന സമയത്ത് 1 മണിക്കൂർ 1.5 മണിക്കൂർ ട്രാവൽ പറയുന്നുണ്ട്. ഇതാകുമ്പോൾ 18 മിനിറ്റേ ഉള്ളൂ. അങ്ങനെ കയറട്ടെ. അങ്ങനെ ഞങ്ങൾ കയറി. നല്ല ചൂട്, എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ ഇവിടെ നല്ല ചൂടാണ്. ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അവിടെ എത്തിയിട്ട് കാണാം. വാവ്, കൊള്ളാലോ.
ആരുമില്ലടാ.
ആരും ഇല്ലല്ലേ? അങ്ങനെ ഫൈനലി ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആരുമില്ല. ഇതാണ്, ആരുമില്ലല്ലേ?
ഇതാണ് ഞങ്ങൾ. ഛെ, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ആരും കാണാൻ.
ഇതാണ് ഞങ്ങളോ? അതെ, ആരും കാണരുത്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. അവിടെ നമുക്ക് ഈ ചെയറിൽ ഇരിക്കാം. നല്ല രസമുണ്ടല്ലേ ഇട്ടേക്കുന്ന രീതി. ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ ഗാർഡൻ. ഇനി വാ, ഇവിടെ ഇരിക്കും. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ഞങ്ങളപ്പോഴത്തേനും ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ. കയറി നിൽക്കാമല്ലോ അല്ലേ?
അതല്ലേ അങ്ങനെ വെച്ചേക്കുന്നത്?
ഇങ്ങനെയാണോ? ഇവിടെ ഇരിക്കാൻ പറ്റും ഈ ചെയറിൽ. പക്ഷെ ഇരുന്ന് കഴിഞ്ഞാൽ പൊള്ളിപ്പോവും, അത്രയും ചൂടാണ്. ചൂട്. നമുക്കിനി അകത്തോട്ട് കയറാം, വാ. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് ഓടി കയറിയപ്പോഴത്തേനും കുറച്ച് ആശ്വാസം കിട്ടി കേട്ടോ. കാരണം ഇത്രയും വെയിൽ കൊണ്ട് കയറിയതല്ലേ. നോക്കുമ്പോൾ ദേ ഐസ്ക്രീം, ഞാനിങ്ങനെ ഐസ്ക്രീം എന്ന് ചൂണ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്ക്രീനിൽ നമ്മുടെ ബട്ടർഫ്ലൈസിൻ്റെ കാര്യങ്ങളൊക്കെ സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നേ. അത് നോക്കി നിന്നിട്ട് പിന്നെ നേരെ പോയത് ഈ ഫ്രെയിം കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് നിറച്ചും ബട്ടർഫ്ലൈസ് ആണ്. ഇത് ഒറിജിനൽ ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. അവിടെ ഡെഡായി വീഴുന്ന ബട്ടർഫ്ലൈസിനെ പ്രിസർവ് ചെയ്തിട്ട് അവരിങ്ങനെ ഫ്രെയിമാക്കി വെക്കും. നല്ലത് നോക്കിയിട്ട് ഫ്രെയിമാക്കി വെക്കും. ഇതിൽ ഫോട്ടോ ഫ്രെയിമും ഉണ്ട്. അതിലും ഒറിജിനൽ ബട്ടർഫ്ലൈസിനെയാണ് അവർ യൂസ് ചെയ്തേക്കുന്നത്. പെയിന്റിംഗ് ആണോ എന്ന് തോന്നിപ്പോവും, അത്രയും രസമായിട്ട് അടുക്കും ചിട്ടയോടും കൂടിയിട്ടാണ് അവർ വെക്കുന്നത് കേട്ടോ. കറക്റ്റ് ഒരു ഡിസൈനൊക്കെ ചെയ്ത് അങ്ങനെയാണേ. ബട്ടർഫ്ലൈയുടെ ലൈഫ് സർക്കിളാണ് ഇത്. എഗ്ഗിൽ നിന്നും ലാവയിൽ നിന്നും പ്യൂപ്പയിൽ നിന്നും അവസാനം ബട്ടർഫ്ലൈ ആയിട്ട് മാറുന്ന ഒരു സ്റ്റേജാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഫോട്ടോ ഫ്രെയിംസ് തീരുന്നില്ല കേട്ടോ, നിറയെ ഉണ്ട്. ആ ഒരു ഏരിയ കംപ്ലീറ്റ്, ഫസ്റ്റ് ഫ്ലോർ നമ്മൾ ചെന്ന് കയറുന്ന ഏരിയ കംപ്ലീറ്റ് ഈ ഓരോ ഓരോ ഫോട്ടോ ഫ്രെയിംസും കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. ഇതിനെങ്ങനെ അതിൽ കോഡ്സും ഉണ്ട് കേട്ടോ. ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ കോഡ്സ് ഉണ്ട്. അവിടുത്തെ രാജാക്കന്മാരുടെ ഓരോ ഫോട്ടോസ് ഉണ്ട്. അതും ശരിക്കുമുള്ള ബട്ടർഫ്ലൈസ് വെച്ചിട്ട് തന്നെ അവർ ഉണ്ടാക്കിയേക്കുന്നതാണ്. 50 സ്പീഷീസിലുള്ള ബട്ടർഫ്ലൈസ് ആണ് ഇവിടെ ഉള്ളത്. ഏതൊക്കെ സ്പീഷീസ് ആണെന്നുള്ളത് പ്രത്യേകം അവരൊരു ഫ്രെയിം ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ ബട്ടർഫ്ലൈസിൽ നിന്നും പല സൈസിനുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെയറുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. നല്ല രസമുള്ള ഒരു സ്പേസ് ആയത്. പിന്നെ ഇതിന്റെ മുകളിലായിട്ട് ബട്ടർഫ്ലൈസിന്റെ ഷേപ്പിലുള്ള ലൈറ്റ്സ് തന്നെയാണ് ഇങ്ങനെ മിന്നി മറിയുന്നത് കാണാൻ പറ്റും. 4 സോണുകളായിട്ടാണ് ബട്ടർഫ്ലൈസ് ഉള്ളത്. ഞാനിപ്പോൾ പോകുന്നത് ഫസ്റ്റ് സോണിലാണേ. ഇങ്ങനെ കയറി ചെല്ലുന്ന സമയത്തുണ്ടല്ലോ വേറെ ഏതോ ഒരു ലോകത്തേക്ക് എത്തിപ്പെട്ട ഒരു ഫീലായിരുന്നു. ശരിക്കും നമ്മൾ പുറത്തെ ഗാർഡൻസ് അല്ലേ കൂടുതൽ കണ്ടിട്ടുള്ളൂ. ഇത് ശരിക്കും അകത്തൊരു സ്പേസ് ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്നതേ ഇല്ല കേട്ടോ. ഇതിൻ്റെ ഓരോ വിഷ്വൽസും അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ നമുക്കൊരിക്കലും ഇത് അകത്തൊരു സ്പേസ് ആണെന്ന് തോന്നുന്നതേ ഇല്ല. 2015 ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ ബട്ടർഫ്ലൈ ഗാർഡൻ ആണ് കേട്ടോ ഇത്. 50 സ്പീഷീസിലുള്ള 15,000 ബട്ടർഫ്ലൈസ് ആണ് ഇവിടെ ഉള്ളത്. ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞപ്പോൾ അത് 1000 ബട്ടർഫ്ലൈസ് എന്ന് അറിയാണ്ട് പറഞ്ഞു കേട്ടോ. 15,000 ബട്ടർഫ്ലൈസ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ അടുത്തുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഏതൊരു ഇൻസ്റ്റഗ്രാം റീല് കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടല്ലോ, നമ്മൾ സമയം പോകുന്നതേ അറിയുന്നില്ല. ഇതിൻ്റെ പിന്നാലെ ഓടി കുറേയൊക്കെ റെസ്റ്റിംഗ് ടൈമാണ് അവരുടെ. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇത് കുറച്ചും കൂടി ആക്റ്റീവ് ആവുന്നത്.
ചേട്ടാ, ഞാൻ ആഗ്രഹിച്ച സ്വപ്നം കണ്ടൊരു ലോകം.
ഇങ്ങനെ പാറി പാറി നടക്കണമെന്നാണ്.
അതിങ്ങനെ പല കുറേ ബട്ടർഫ്ലൈസൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റണം എന്നൊക്കെയല്ലേ നമ്മൾ സ്വപ്നം കാണത്തില്ലേ? അതുപോലെ പല ടൈപ്പ്, എത്രയോ ടൈപ്പ് ബട്ടർഫ്ലൈസ് ഉണ്ട് ഇവിടെ.
15,000 ഉണ്ടെന്ന്.
15,000 ഒത്തിരി ഉണ്ട്. നല്ല രസം, എന്ത് ഭംഗിയാണെന്നറിയാവോ?
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാൻ ചെറിയ സ്പേസ് ഉണ്ട്. അവിടെയും കുറേ ബട്ടർഫ്ലൈസ് ഇങ്ങനെ കറങ്ങി നടപ്പുണ്ടാവും. ഇതാണ് അവരുടെ ഫുഡ്. ഇടയ്ക്ക് ലെമണും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇതെന്തോ കാ പോലത്തെ എന്തോ ഒരു സാധനമാണെന്ന് തോന്നുന്നു. ഇത് പ്യൂപ്പ. ഇവർക്ക് ഒരു പേടിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാരെ അവർ കണ്ട് കണ്ട് അവർക്ക് ശീലമാണെന്ന് തോന്നുന്നു. നമ്മുടെ അടുത്തൊക്കെ വന്നിരിക്കും, നമ്മുടെ ബോഡിയിലൊക്കെ അവർ വന്നിരിക്കും, കയ്യിലൊക്കെ വന്നിട്ടിരുന്നിട്ടുണ്ടായിരുന്നു എൻ്റെ.
അകത്തോട്ട് കയറാൻ പാടില്ല, ഇതിനൊന്നും ടച്ച് ചെയ്യാനോ ആകർഷിച്ച് കൊണ്ടുവരാനോ പാടില്ല. ഇല്ല, ഞാൻ ഇവിടുന്ന് വരുന്നില്ല.
നീ എന്ത് ബട്ടർഫ്ലൈ ആണ്?
ഞാൻ ഇവിടെ തന്നെ ഇവരുടെ കാര്യങ്ങൾ നോക്കി ഇവിടെ നിന്നാലോ നല്ല. സോൺ 2.
അങ്ങനെ സോൺ 2-ലെ കാഴ്ചകളാണിത്. ഞാൻ ഫസ്റ്റ് കയറിയപ്പോൾ ശരിയായിട്ടില്ല, വേറെ രീതിക്ക് എടുക്കാമെന്ന് പറഞ്ഞ് എന്നെ ഒന്നും കൂടി കയറ്റിയതാണ് ഇത്. ഇവിടെയും നേരത്തെ കണ്ടതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ അരുവി പോലുള്ളൊരു സ്പേസും കൂടിയുണ്ട് കേട്ടോ.
എക്കോ അടിക്കുന്നു, എക്കോ പറയുന്ന കേൾക്കാൻ ഭയങ്കരമായിട്ട് എക്കോ അടിക്കും. അതുപോലെ ഭയങ്കര സൈലന്റാ. ഇവിടെ ഒരു നേച്ചറിൻ്റെ സൗണ്ട്സ് മാത്രമേ കേൾക്കുന്നുള്ളൂ.
ആദ്യത്തെ സോണിലെക്കാളും ഇവിടെ വന്നപ്പോഴത്തേനും ബട്ടർഫ്ലൈസ് കുറച്ചും കൂടി ആക്റ്റീവായിട്ട് എനിക്ക് തോന്നി. ഇനി നമ്മൾ കുറച്ച് ചെറിയ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്.
വാ, ഇതിലും ബട്ടർഫ്ലൈസ് ആണ്. ഫിഷ് ഉണ്ട് ഏട്ടാ.
ഈ വാട്ടർഫോൾസിൻ്റെ സൗണ്ടും പിന്നെ ഈ പാറി പറന്ന് നടക്കുന്ന ബട്ടർഫ്ലൈസും എല്ലാം കൂടി വിഷ്വലി നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും കാട്ടിൽ പോയൊരു ഫീലായിരുന്നു.
ചേട്ടൻ സാധാരണ എവിടെ പോയാലും വീഡിയോസ് അങ്ങനെ അധികം എടുക്കാറൊന്നുമില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനൊരു സ്ഥലത്ത് ഒരു വീട്, അങ്ങനെ ജീവിക്കണം. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്കത് ഇതാവും. ആദ്യം കാണുന്നൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും.
ഇവർ ഈ കഴിക്കുന്ന കാ പോലുള്ളൊരു സാധനമാണെന്ന് തോന്നുന്നു. ലെമണും ഉണ്ട്. ഇതിൽ തേനോ എന്തെങ്കിലും പുരട്ടി വെച്ചിട്ടാണോ അറിയില്ല ഇവർ കഴിക്കുന്നത്. പിന്നെ നോക്കുമ്പം പാർട്ട് ഓഫ് the ബോഡിയാണ് ബട്ടർഫ്ലൈസിൻ്റെ. അത് കഴിഞ്ഞ് ഞാനൊരു സംഭവം കണ്ടു. ഞാൻ എപ്പോഴും എവിടെയെങ്കിലും പോകുമ്പോൾ എല്ലാ സ്ഥലത്തും ഈ ഒരു ചക്രം ഉണ്ടാവും. അവിടെ നിന്ന് ചെറിയൊരു കോയിനും കിട്ടും.
അത് പേടിയാണ്. ഓക്കെ, ആ ഫൈനലി ഗോട്ട് it. ഇതാണ് ബട്ടർഫ്ലൈ. നമ്മളന്ന് സൂം ചെയ്തെടുത്തു. അന്ന് അധികം സൂമായില്ല. ഇന്നും കൂടി നമ്മൾ അടുത്ത സോൺ 3 അടുത്ത ലോകത്തിലേക്ക് എത്തി.
ആദ്യം 3 സോണുകളായിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 4 സോണായിട്ട് മാറി. പല രാജ്യങ്ങളിൽ നിന്നുള്ള പല ടൈപ്പ് ബട്ടർഫ്ലൈസ് ആണ് ഓരോരോ സോണിലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ബ്ലൂ വിങ്സ് ഉള്ള ബട്ടർഫ്ലൈസ് ഇല്ലേ, ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ് അവർ.
ഇവിടെയും നമുക്ക് ഇരിക്കാനുള്ള ചെറിയൊരു സ്പേസ് ഉണ്ട്. അത് നല്ല ഭംഗിയാക്കിയാണ് അവർ വെച്ചേക്കുന്നത്. ഇവിടെ നല്ല ലൈറ്റാണ്, നല്ല ചൂടാണ്. ഇതിൻ്റെ താഴെ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട്, ഇതിൻ്റെ മുകളിലും ഉണ്ട്. തറയിലും കുറേ വന്നിരിപ്പുണ്ട്. ചിലപ്പോൾ അത് റെസ്റ്റ് എടുക്കുന്നതായിരിക്കും. നമ്മൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം നടന്നു പോകാനായിട്ട്. നമുക്കറിയില്ലല്ലോ, കുഞ്ഞു ജീവികളാണല്ലോ. അവർക്ക് 2 ആഴ്ച മാത്രം ആയുസ് ഉള്ളൂ. അപ്പം അത്രയും ചെറിയ ആയുസുള്ളപ്പം നമ്മൾ കാരണം അതിനൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ. ഇതൊരു ബട്ടർഫ്ലൈ ഗേള് പോലത്തെ ഒരു ബൊമ്മയാണ്. അവിടെ പോയി നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് സോൺ 4ലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇത് ലാസ്റ്റ് സോണാണ്. ഇനി അങ്ങോട്ടൊന്നുമില്ല. അതിപ്പോൾ ഇനി ഞാൻ വിഷമത്തോടെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ പുറത്തിറങ്ങി പോകണമല്ലോ എന്ന് ആലോചിച്ചിട്ട്. സോൺ 3യിലൊക്കെ എത്തിയപ്പോഴത്തേനും എനിക്ക് പിന്നീട് അങ്ങോട്ട് പോകണം എന്നേ ഇല്ല. കുറച്ച് കഴിഞ്ഞ് പോയപ്പോരെ കുറച്ചും കൂടി ഇരിക്കാന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം സൺഡേ ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി.
Sunday allow Monday Monday.
അല്ലെങ്കിൽ കുറച്ചും കൂടി സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടേ വരുള്ളൂ. കാരണം മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മുന്നിലൂടെ ഒരു ബട്ടർഫ്ലൈ പാറി നടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കത്തില്ലല്ലോ ഇത് ഒരുപാട് സ്പീഷീസിലുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ട് ഈ ലോകത്തിലെന്നുള്ളത്. ഇത് ശരിക്കും എനിക്ക് പുതിയൊരു അനുഭവമായിരുന്നു. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇത് കണ്ടിരുന്നെങ്കിലെന്ന് തോന്നിപ്പോയി.
സോൺ 4.
ഇവിടെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു, കുറച്ച് കുട്ടികളും അധികം ഉണ്ടായിരുന്നു. അതിൻ്റെ ബഹളമാണ് നേരത്തെ കേട്ടത്. നല്ല ലൈറ്റ് മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു യോഗ പോലെ, ഒരു മെഡിറ്റേഷൻ പോലെ ഉള്ളൊരു മ്യൂസിക്കായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ ബട്ടർഫ്ലൈസും ഈ പച്ചപ്പും ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു മനസ്സിന് സുഖമുണ്ടായിരുന്നു. ഇത് കണ്ടോ വന്നിരിക്കുന്നത്, ഒരു പേടിയില്ല, ആരുടെ അടുത്തും പോയി ഇരിക്കുകയൊക്കെ ചെയ്യും. എൻ്റെ കയ്യിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. കയ്യിലിരിക്കുമ്പോൾ നല്ല രസമാണ് കാണാനൊക്കെ. പക്ഷേ നമുക്ക് കയ്യിലിരിക്കുമ്പോൾ എന്തൊരു ഇക്കിളിയാവുന്നൊരു ഫീലൊക്കെ തോന്നും. ഇതെങ്ങാണ്ടെങ്കിലും കടിക്കോ വേദനിക്കോ എന്നൊക്കെയായിരുന്നു എനിക്ക് തോന്നിയത്. പിന്നെ അതങ്ങ് പറന്നുപോയി കേട്ടോ. ഞാൻ ഈ ബട്ടർഫ്ലൈ കുറേ നേരമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് കുറേ സമയം ഇങ്ങനെ ചിറകടിച്ചിട്ട് ലാസ്റ്റ് മിണ്ടാണ്ടിരിക്കുമായിരുന്നു. എനിക്ക് തോന്നി ഇത് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ ബട്ടർഫ്ലൈസിനോടൊക്കെ ടാറ്റ പറയേണ്ട സമയമായിക്കൊണ്ടിരിക്കുമായിരുന്നു. എക്സിറ്റ് അടിച്ച് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കോർട്ടിലോട്ടാണ്. ചെറിയൊരു ഫുഡ് കോർട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടുന്ന് 2 ഐസ്ക്രീമും മേടിച്ചു. പിന്നെ ചേട്ടന് ഇവിടുന്ന് മാർബിൾ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതും മേടിച്ചുകൊണ്ട് പോയിരുന്ന് കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീമായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ അധികം ഷുഗറില്ലാത്ത എന്നാൽ നല്ല ഫ്ലേവേർഡായിട്ടുള്ള ഐസ്ക്രീം കുടിച്ചു. പിന്നെ നല്ല കേക്കുമായിരുന്നു. വായിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എനിക്കധികം കേക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഫുള്ളും ചേട്ടൻ തന്നെയാണ് ഇരുന്ന് കഴിച്ചത്. പ്രേമം സിനിമ കണ്ടപ്പോൾ മുതലേ മാർബിൾ കേക്ക് കഴിക്കണമെന്ന് തോന്നി, അങ്ങനെ മേടിച്ചതാണ് പോലും. ഇവിടെ വന്നപ്പോഴും ശരിക്കും ഒരു പ്രേമം എഫക്റ്റ് ആയിരുന്നു. അതിലെ ബട്ടർഫ്ലൈസ് ഒക്കെ പാറി നടക്കുന്നില്ലേ, ഫുൾ ആ ഒരു മൂഡും വൈബും ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ റിലാക്സ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി.
എവിടെ ഇരിക്കുന്നത്?
ഇപ്പം നല്ല വെട്ടം വന്നു, വെയിൽ വന്നു കേട്ടോ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീല് കണ്ടില്ലായിരുന്ന, അത് പറയണ്ടേ?
ഇൻസ്റ്റാഗ്രാമിൽ ഏതോ ഒരു റീല് കണ്ടിട്ട് ഞാൻ ചേട്ടന് അയച്ചു കൊടുക്കുമായിരുന്നേ. ഞങ്ങൾക്കിത് മിറാക്കിൾ ഗാർഡൻ അറിയായിരുന്നു, പക്ഷെ ബട്ടർഫ്ലൈ ഗാർഡൻ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. കുറേ ദിവസമായിട്ട് ഞാൻ വരണം വരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം 3 ദിവസം അടുപ്പിച്ച് ചേട്ടന് ലീവ് കിട്ടി. അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങി തിരിച്ചത്. നല്ല രസമുണ്ടായിരുന്നു. ചേട്ടൻ ആദ്യം പറഞ്ഞു വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോവാം അല്ലേ, പെട്ടെന്ന് പോവാം, നാളെ ഇനി പോണം, അപ്പം പെട്ടെന്ന് പോവാന്ന് പറഞ്ഞ് വന്നതാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കുട്ടികളുടെ മനസ്സ് പോലെ ഇങ്ങനെ പാറി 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 ഓടിച്ചാടി നടന്ന് കളിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഒരു തവണ കൂടെ നമുക്ക് വരണം.
ഒരു പ്രാവശ്യം കൂടി വരണമെന്ന് അവിടം വെച്ചേ പറയുവാണ്, ഇനിയും വരണം, ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് വരണമെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത പ്രാവശ്യം എപ്പോഴേലും ഒരു പ്രാവശ്യം കൂടി നമ്മൾ വരാനായിട്ട് പ്ലാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.